ആകുന്നിടത്തോളം എല്ലാവരും സമാധത വർത്തിക്കണേ എന്താണ് വർത്തിച്ചു കൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവേൻ അപ്പോൾ ആ വിശുദ്ധിയുടെ സാകല്യമായിട്ടാണ് ക്രിസ്തു വരണത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വ്യാപാരങ്ങളും നിങ്ങൾ ആത്മശോധന ചെയ്യണം കാരണം അതിനെതിരായിട്ടുള്ള ക്രോധം ക്രോധം അതുപോലെ തന്നെ മോഹം അതിനെതിരായുള്ള വൈരാഗ്യം വിദ്വേഷം ചതി അഹങ്കാരം മുൻകോപം കനക്കം ഭിന്നത ഇങ്ങനെ ലൗകിക ആയിട്ടുള്ള എല്ലാവിധ ക്രിസ്തുവിനെതിരെ നിൽക്കുന്ന ചൈതന്യങ്ങളെ പതുക്കെ പതുക്കെ നമ്മൾ സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഉപവാസം വെച്ചിരിക്കുന്നത് ഉടമ്പടിയിൽ ഉടമ്പടി ഉപവാസം ഇല്ലേ ഇല്ലേ അപ്പോൾ ഉടമ്പടി ഉപവാസം ആരും തെറ്റിക്കുകയെന്ന് ചെയ്തു കേട്ടോ അത് ഏത് അത് ആയാലും ഉപവാസ ഉപവാസം തന്നെയാണ് അപ്പോൾ അത് എന്തിനാണ് സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ക്രിസ്തുവിലേക്കുള്ള എൻ്റെ യാത്രയിൽ ഏതായാലും കൃപയിലേക്കുള്ള യാത്ര ക്രിസ്തുവിൻ്റെ യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും അതല്ല നമ്മൾ ഒരു മനുഷ്യൻ ഇഹത്തിലും പരത്തിലും ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്ന ആത്മീയ ബലം കൊണ്ടാണ് ആ ബലത്തെ സമൃദ്ധിയാകാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ് ആത്മീയ ക്രമീകരണങ്ങളാണ് ഉടമ്പടി നിങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അതിനെ ബൂസ്റ്റ് ചെയ്യാനും അതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രഷിത പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ അതിനുള്ള ഉപഭോഗപ്രവർത്തനങ്ങൾ അങ്ങനെയെല്ലാമാകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാവല്ലോ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഈ ആർ കായമെന്നും പറഞ്ഞ് നിങ്ങൾ കണ്ണാക്കിടേണ്ട കാര്യമില്ല ദൈവത്തിന് അറുനൂറ് കാര്യം ചെയ്യാൻ പറ്റും നിങ്ങൾ നടക്കാത്ത വഴികളിലൂടെ നിങ്ങൾ നടക്കും നടത്തും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളല്ലേ സജ്ജി ബാ സാബു എന്നും പറഞ്ഞൊരു മനുഷ്യൻ ഒരു സാക്ഷ്യം പറഞ്ഞു അവർ ഭയങ്കര കടവാണ് ഉടമ്പടി എടുക്കണമുമുമ്പ് അവന് ചെറിയൊരു പന്നി വളർത്തലൊക്കെ ഉണ്ടായിരുന്നു അപ്പം പന്നി വളർത്തണ ആൾക്കാർ എന്തിനാണ് വളർത്തണ ആൾക്കാർ പന്നി ഒരു മൂന്ന് മാസം കൂടുമ്പോൾ പ്രസവിക്കും കുറേ കുഞ്ഞുങ്ങളൊക്കെ കിട്ടും വിൽക്കാൻ പറ്റും അപ്പം കുറച്ച് ലാഭം കിട്ടും പക്ഷേ ഈ പുള്ളിക്കാരെങ്കിലും ഗതി പിടിക്കണില്ല പന്നിവളത്തിനു പുറം ഗതി പിടിക്കണില്ലേ അപ്പോഴൊന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ പുള്ളിക്ക് തോന്നി അതിൽ എനിക്കറിയാവുന്നൊരു പണി ഇതാണ് ആ പണി പുള്ളി ചെയ്തപ്പോഴും ദൈവം എന്ത് ചെയ്യുന്ന അതിനെ ദൈവം ആ ആശീർവദിച്ചു ആശ്രദിച്ചപ്പോൾ സാബ് പറയണത് ഞാൻ പന്നി പന്നിവളത്തിൽ നല്ല പരിചയമുള്ള ആളാണ് പക്ഷേ അത് നഷ്ടപ്പെട്ടു പോണ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ സാധാരണ മൂന്ന് മാസം ഇരുപത്തൊന്ന് ദിവസമാണ് പന്നി പ്രസവിക്കണത് എൻ്റെ പന്നി ഇപ്പം മൂന്ന് മാസം ചകു മുമ്പ് തന്നെ പ്രസവിക്കാൻ തുടങ്ങി തുടങ്ങിയന്ന് എനിക്ക് അർത്ഥം മനസ്സിലായില്ലേ എൻ്റെ എന്ന് വെച്ചുകഴിഞ്ഞാൽ വരുമാനം കൂട്ടാൻ വേണ്ടി ദൈവം പ്രത്യേകമായ ഒരു അതിൻ്റെ ജനുസ് തന്നെ മാറ്റിക്കളയുകയും ആ പന്നിയുടെ ജനുസില്ല അത് മാറ്റിയിട്ട് പറയാണ് ഇരുപത് കുഞ്ഞിന് പകരം നാൽപ്പത് കുഞ്ഞിനെ ഈ സാധനം പ്രസവിക്കണമെന്ന് സമയം കുറച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂട്ടി കൊടുത്തു എങ്ങനെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ ദൈവത്തെ നിങ്ങളുടെ ഇൻഡൻഷൻ വെച്ചുകൊണ്ട് എണ്ണി പിടി പിടിക്കരുത് നിങ്ങളുടെ നിലനിൽപ്പ് തറയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ അധ്വാനത്തെ നിങ്ങളുടെ ചിന്തയ്ക്ക് അതീതമായി നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദൈവത്തെ നിങ്ങളെ നിലനിർത്താൻ പറ്റും ആ സാബ് ഒരു ദിവസം ഇവിടെ വന്ന ഇവിടെ ഭയങ്കര സങ്കടം എന്താ കാര്യം വലിയ ശനിയാഴ്ച പുള്ളി വന്നത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നതേ ആളെ കരകയറി വന്നപ്പോൾ ഉടമ്പടി പുതുക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് പുള്ളി വന്നപ്പോൾ വലിയ ശനിയാഴ്ചയായിപ്പോയി വലിയ ശനിയാഴ്ചയപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ലല്ല അത് പുള്ളി ധനം കൂട്ടിയിട്ടില്ല ധേനം കൂടി ആ പ്രാവശ്യത്ത് ധനം കൂടില്ലെന്ന് തോന്നണേ വലിയ ശനിയാഴ്ച ഇവിടെ വന്നപ്പോഴേ കൃപാസനം കൂട്ടിയിട്ട് കൂട്ടിക്കഴില്ല ആൾക്കാർക്കാരും മൗനമായി പ്രാർത്ഥിക്കുന്നു ഒന്നും ശുശ്രൂഷ ഒന്നുമില്ല അപ്പോൾ ഭയങ്കര സങ്കടമായി അമ്മേ അമ്മയെ കാണാൻ വന്നിട്ട് കാണാതെ പോകേണ്ട അവസ്ഥ വന്നല്ലാന്ന് പറഞ്ഞില്ല സങ്കടപ്പെട്ടില്ല പെട്ടെന്ന് ഒരു മുല്ലപ്പൂ മണമിങ്ങനെ കയറി ചുഴ നിന്ന് നമ്മൾ പറയണതെല്ലാം ഇങ്ങനെ മുഴുവനും ഈ ഭിത്തിക്ക് മുഴുവൻ മാതാവിൻ്റെ ചെയ്തു വെച്ചിരിക്കുക നിൻ്റെ ദീർഘനിശ്വാസം വരെ ഇങ്ങനെ സഖ ചെയ്ത് പിടിക്കും എന്താ എന്നിട്ട് നേരെ നിനക്ക് മനസ്സിലാകുന്ന ഭാഷ നിന്നോട് സംസാരിക്കും എനിക്ക് മനസ്സിലായിരിക്കണത് ഈ പ്രസൻസാണ് ഉടമ്പടിയുടെ ഏറ്റവും വലുത് ആച്ച ദൈവം നിങ്ങളെപ്പോഴും നിങ്ങളുടെ വീട് കല്യാണം പി ആർ പെനുഷൻ എന്ന് പറഞ്ഞ കാരക്കുപി നടക്കാതെ പ്രസൻസിന് വേണ്ടി ഒന്ന് മാറ്റി പിടിക്കണം നല്ലതായിരിക്കും എന്നുവെച്ചുകഴിഞ്ഞാൽ കർത്താവ് നിൻ്റെ സാന്നിധ്യം ഞാൻ കൊതിക്കുന്നു

അപ്പൊ പഴയ ഒരു അനുഭവം എന്റെ എപ്പോഴും ഓർക്കേണ്ടത് പഴയ അനുഭവങ്ങൾ എപ്പോഴും നോക്കണം എന്തെങ്കിലും ക്ലേശം വരുമ്പോ പണ്ട് ദൈവം നിങ്ങളെ ഓളുടെ സ്ഥലം മോളിൽ നിന്ന് ഇപ്പം നൂലേക്കെട്ടി ഇറക്കിയ ആളല്ലല്ലോ പണ്ട് ഇതിലെ ഇതുവരെ ജീവിച്ചു വരണമെങ്കിൽ എന്തുമാത്രം കണ്ണീരിന്റെ പുഴ നമ്മൾ നീന്തി കടന്ന് കാണും ഇല്ലേ അപ്പൊ അത് ഓർക്കണം അന്നെല്ലാം നിന്നെ രക്ഷിച്ച ദൈവം തന്നെയാണ് ഇന്നും ജീവിച്ചിരിക്കണത് നിങ്ങൾ എന്നെ സമാധാനമാണല്ലോ നമ്മുടെ സബ്ജക്ട് അല്ലെ റോമാ പന്ത്രണ്ടേ പതിനെട്ടിൽ നിന്ന് പോകുന്നതാണല്ലേ നമ്മള് എന്താ പറഞ്ഞിരിക്കുന്നത് സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തെ വർദ്ധിക്കുവേൻ ആ സമാധാനം എന്ന് പറഞ്ഞ എന്താണെന്നാണ് സമാധാനത്തോടെ വർത്തിച്ചുകൊണ്ട് അല്ലേ എബ്രായർ പന്ത്രണ്ട് പതിനാല് എന്താ പറയണത് സമാ പറഞ്ഞ സമാധാനത്തോടെ സമാധാനത്തോടെ നിങ്ങൾ നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക അവിടുത്തെ വിശുദ്ധി എന്ന് പറഞ്ഞ എന്താണ് പാപമില്ലാത്ത അവസ്ഥയല്ല കൃപയായ യേശുവിൻ്റെ ആളായ്മ തന്നെയാണ് ക്രിസ്തുവിന് വേണ്ടി പരിശ്രമിക്കുന്നെന്നാണ് പറയണത് സമാധാനം അതാണ് പറയണത് നിങ്ങൾ എന്നെ സമാധാനം കണ്ട സമാധാനം കണ്ടെത്താൻ എന്തെങ്കിലും നിങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഔട്ട് ഓഫ് ജീസസ് പറ്റത്തിൽ എന്നാണ് പറയണത് പിന്നെ എന്ത് ചെയ്യണം നിങ്ങൾ എന്നിലാണത് കണ്ടെത്തേണ്ടതെന്ന് സമാധാനം നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് നിങ്ങൾ നിങ്ങൾ എന്നിൽ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞു നിങ്ങളോട് പറഞ്ഞു അപ്പൊ നിങ്ങളോട് ഞാൻ ഇത് മാത്രമല്ല പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കർത്താവ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മുഴുവൻ ദൈവജനവും എന്തിനാണ് നമ്മൾ ക്രിസ്തുവിൽ കണ്ടെത്തണം എന്ത് കണ്ടെത്തണം സമാധാനം കണ്ടെത്തണം എന്ത് കണ്ടെത്തണം കൃപ കണ്ടെത്തണം എന്ത് കണ്ടെത്തണം ധൈര്യം കണ്ടെത്തണം അല്ല നിലനിൽപ്പിന്റെ എല്ലാ വരങ്ങളും കണ്ടെത്താനുള്ള ദൈവത്തിന്റെ ആദ്യത്തെ അവസാന വാക്ക് ആത്മയും ഒമേഖയുമാണ് നിന്റെ കർത്താവ് കയ്യെടുക്കട്ടെ ശുദ്ധിക്കണം നമ്മുടെ പരസ്പരമുള്ള ഇടവ് ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ടും മുൻനിർത്തിക്കൊണ്ടും കേന്ദ്രീകരിച്ചുകൊണ്ടും നിങ്ങളുടെ ജീവിത നിങ്ങളെ ജീവിത വ്യാപാരങ്ങളെ നിങ്ങളെ പുനഃക്രമീകരിക്കണത് ശുഭിശുശിതമായ രക്ഷയുടെ വീണ്ടെടുപ്പിൻ്റെ ലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിന് തുല്യമാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ജീവിത രീതിയുടെ ഓരോ കാര്യങ്ങളിലും അത്യന്ത ലക്ഷ്യം എന്തായിരിക്കണം ക്രിസ്തുവായിരിക്കണം എല്ലാ വിഷയങ്ങളുടെ മേലും അപ്പോൾ നമ്മൾ ആകുന്നിടത്തോളം എല്ലാവരും സമാധത വർത്തിക്കണേ എന്താണ് വർത്തിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവേൻ അപ്പോൾ ആ വിശുദ്ധിയുടെ സാകല്യമായിട്ടാണ് ക്രിസ്തു വരണത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വ്യാപാരങ്ങളും നിങ്ങൾ ആത്മശോധന ചെയ്യണം കാരണം അതിനെതിരായിട്ടുള്ള ക്രോധം ക്രോധം അതുപോലെ തന്നെ മോഹം അതിനെതിരായുള്ള വൈരാഗ്യം വിദ്വേഷം ചതി അഹങ്കാരം മുൻകോപം കലകം ഭിന്നത ഇങ്ങനെ ലൗകിക ആയിട്ടുള്ള എല്ലാവിധ ക്രിസ്തുവിനെതിരെ നിൽക്കുന്ന ചൈതന്യങ്ങളെ പതുക്കെ പതുക്കെ നമ്മൾ സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഉപവാസം വെച്ചിരിക്കുന്നത് ഉടമ്പടിയിൽ ഉടമ്പടി ഉപവാസം ഇല്ലേ അല്ലേ അപ്പോൾ ഉടമ്പടി ഉപവാസം ആരും തെറ്റിക്കൊന്നും ചെയ്തു കേട്ടോ അത് അതിയായാലും ഉപവാസ ഉപവാസം തന്നെയാണ് അപ്പോൾ അത് എന്തിനാണ് സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ക്രിസ്തുവിലേക്കുള്ള എൻ്റെ യാത്രയിൽ അതായത് കൃപയിലേക്കുള്ള യാത്ര ക്രിസ്തുവിൻ്റെ യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും അതല്ല നമ്മളെ ഒരു മനുഷ്യൻ ഇഹത്തിലും പരത്തിലും ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് കൃപ എന്ന ആത്മീയ ബലം കൊണ്ടാണ് ആ ബലത്തെ സമൃദ്ധിയാകാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ് ആത്മീയ ക്രമീകരണങ്ങളാണ് ഉടമ്പടി നിങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കണത് അതുകൊണ്ട് തന്നെ അതിനെ ബൂസ്റ്റ് ചെയ്യാനും അതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രീഷിത പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ അതിനുള്ള ഉപഭോഗപ്രവർത്തനങ്ങൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാവല്ലോ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഈ ആറ് ആർക്കായുവെന്നും പറഞ്ഞ് നിങ്ങൾ കണ്ണാക്കിട്ടേണ്ട കാര്യമില്ല ദൈവത്തിന് അറുന്നൂറ് കാര്യം ചെയ്യാൻ പറ്റും നിങ്ങൾ നടക്കാത്ത വഴികളിലൂടെ നിങ്ങൾ നടക്കും നടത്തും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളല്ലേ സജ്ജി ബാ സാബു എന്നും പറഞ്ഞൊരു മനുഷ്യൻ ഒരു സാക്ഷ്യം പറഞ്ഞു അപ്പോൾ അവന് ഭയങ്കര കടവാണ് ഉടമ്പടി മുമ്പ് അവന് ചെറിയൊരു പന്നി വളർത്തലൊക്കെ ഉണ്ടായിരുന്നു അപ്പം പന്നി വളർത്തണ ആൾക്കാർ എന്തിനാണ് വളർത്തുന്നത് ആൾക്കാർ പന്നി ഒരു മൂന്ന് മാസം കൊടുമ്പോൾ പ്രസവിക്കും കുറേ കുഞ്ഞുങ്ങളെ കിട്ടും വിൽക്കാൻ പറ്റും അപ്പോൾ കുറച്ച് ലാഭം കിട്ടും പക്ഷേ ഈ പുള്ളിക്കാരൻ ഗതി പിടിക്കണില്ല പന്നി കുളത്തിൻ്റെ പുറം ഗതി പിടിക്കണില്ലേ അപ്പോഴാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ പുള്ളിക്ക് തോന്നി അതിൽ എനിക്കറിയാവുന്നൊരു പണി ഇതാണ് ആ പണി പുള്ളി ചെയ്തപ്പോഴും ദൈവം എന്തു ചെയ്യുന്ന അതിനെ ദൈവം ആശീർവദിച്ചു ആശ്രയം വെച്ചപ്പോൾ സാബ് പറയണത് ഞാൻ പന്നി വളർത്തി നല്ല പരിചയമുള്ള ആളാണ് പക്ഷെ അത് നഷ്ടപ്പെട്ടു പോണ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ സാധാരണ മൂന്ന് മാസം ഇരുപത്തൊന്ന് ദിവസമാണ് പന്നി പ്രസവിക്കണത് എൻ്റെ പന്നി ഇപ്പം മൂന്ന് മാസം ചകയുന്ന മുമ്പ് തന്നെ പ്രസവിക്കാൻ തുടങ്ങിയായിരുന്നു എനിക്ക് അർത്ഥം മനസ്സിലായില്ലേ എൻ്റെ എന്ന് വെച്ചുകഴിഞ്ഞാൽ വരുമാനം കൂട്ടാൻ വേണ്ടി ദൈവം പ്രത്യേകമായ ഒരു അതിൻ്റെ ജനുസ് തന്നെ മാറ്റിക്കളയുണ്ട് ആ പന്നിയുടെ ജനസില്ല അത് മാറ്റിയിട്ട് പറയുകയാണ് ഇരുപത് കുഞ്ഞിന് പകരം നാൽപ്പത് കുഞ്ഞിനെ ഈ സാധനം പ്രസവിക്കണമെന്ന് സമയം കുറച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂട്ടി കൊടുത്തു എങ്ങനെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ ദൈവത്തെ നിങ്ങളുടെ ഇൻഡൻഷൻ വെച്ചുകൊണ്ട് എണ്ണി പിടി പിടിക്കരുത് നിങ്ങളുടെ നിലനിൽപ്പ് തറയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ അധ്വാനത്തെ നിങ്ങളുടെ ചിന്തയ്ക്ക് അതീതമായി നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദൈവത്തെ നിങ്ങളെ നിലനിർത്താൻ പറ്റും ആ സാബ് ഒരു ദിവസം ഇവിടെ വന്ന ഇവിടെ ഭയങ്കര സങ്കടം എന്താ കാര്യം വലിയ ശനിയാഴ്ച പുള്ളി വന്നത് ഉടപടി പുതുക്കാൻ വേണ്ടി വന്നതേ ആളെ കരകയറി വന്നപ്പോൾ ഉടമ്പടി പുതുക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് പുള്ളി വന്നപ്പോൾ വലിയ പോയി വലിയ ശനിയാഴ്ച ആയപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ലല്ല അത് പുള്ളി ധനം കൂട്ടിയിട്ടില്ല ദേനം കൂടി ആ പ്രശ്നത്തിൽ ധനം കൂടിയല്ലെന്ന് തോന്നുന്നു വലിയ ശനിയാഴ്ച ഇവിടെ വന്നപ്പോൾ കൃപാസനം പൂട്ടിയിട്ടിരിക്കും കൂട്ടിക്കാട്ടില്ല ആൾക്കാർക്കാരും മൗനമായ പ്രാർത്ഥിക്കുന്നു ഉടബടിയൊന്നും ശുശ്രൂഷയൊന്നുമില്ല അപ്പോൾ ഭയങ്കര സങ്കടമായി അമ്മയെ അമ്മയെ കാണാൻ വന്നിട്ട് കാണാതെ പോകേണ്ട അവസ്ഥ വന്നല്ലാന്ന് പറഞ്ഞില്ല സങ്കടപ്പെട്ടില്ല പെട്ടെന്ന് ഒരു മുല്ലപ്പൂ ഇങ്ങനെ കയറി ചുഴന്നു നിന്ന് നമ്മൾ പറയണതെല്ലാം ഇങ്ങനെ മുഴുവനും ഈ ഭിത്തിക്ക് മുഴുവൻ മാതാവിൻ്റെ ചെയ് വെച്ചിരിക്കുകയാണ് നിൻ്റെ ദീർഘനിശ്വാസം വരെ ഇങ്ങനെ സഖ് ചെയ്ത് പിടിക്കും എന്നിട്ട് നേരെ നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിന്നോട് സംസാരിക്കും എനിക്ക് മനസ്സിലായിരിക്കണത് ഈ പ്രസൻസാണ് ഉടമ്പടിയുടെ ഏറ്റവും വലുത് ആച്ച ദൈവം നിങ്ങളെപ്പോഴും നിങ്ങളുടെ വീട് കല്യാണം പി ആർ പെനുഷൻ എന്ന് പറഞ്ഞ കാർക്കുപി നടക്കാതെ പ്രസൻസിന് വേണ്ടി ഒന്ന് മാറ്റി പിടിക്കണം നല്ലതായിരിക്കും എന്നുവെച്ചുകഴിഞ്ഞാൽ കർത്താവ് നിൻ്റെ സാന്നിധ്യം ഞാൻ കുതിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചെഴിച്ച് പ്രാർത്ഥിച്ചു കർത്താവെ അമ്മയെ പരിശുദ്ധ എന്റെ ഉടമ്പടി ജീവിതത്തിലൂടെ എന്റെ ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യവും അനുഭവിക്കുക എന്നെ സാക്ഷിയാക്കണം നിങ്ങളുടെ സാന്നിധ്യത്തിന്റെ എന്നെ വളർത്തണം ഹലോ